മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
I got my eyes on you. You're everything that I see. I want your high love and
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര?
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
Endlessly. I can't get over.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
You left your mark on me. I want your high love.
എന്ത്?
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
ആ നോട്ടം വേണ്ട.
'Cause you're a good girl and you know it.
കാണാനുള്ളതൊക്കെ നാട്ടുകാർ കണ്ടു. കോണം മാതിരി ഒരു സാധനം കൊടുത്തുകൊണ്ട്, ഛേ, വൃത്തികേട്.
അയ്യേ, വൃത്തികേടൊന്നുമില്ലായിരുന്നു. ചേച്ചിക്ക് നല്ല ഷേപ്പുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ.
നുണക്കുഴി ഭയങ്കര ഭംഗിയുണ്ടോ? ജിമ്മിലൊക്കെ പോണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ് പക്ഷേ.
അവക്കടെ സൈസ് എത്ര ആയിരിക്കും മച്ചാനെ?
You have no culture, beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
What man, ഒരു 38 D എങ്കിലും കാണും.
അതുണ്ടാവും മച്ചാനെ, എന്തായാലും ഉണ്ടാവും.
ഒന്ന് പോവാ.